So hello guys, welcome back to our new video. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ലക്ഷങ്ങൾ വിലമതിക്കുന്ന, അതെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഒരു വമ്പൻ unboxing ആണ് ഇന്ന് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന gift ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അൺബോക്സ് ചെയ്യണം. അപ്പം ഇതിനെന്തോ അറിയ ഇത് എന്തുവാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പം തന്നെ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കപ്പം ഇത് അൺബോക്സ് ചെയ്യാം. അപ്പം സർ ഓക്കെ, നമുക്കപ്പം മേൽഭാഗം തന്നെ കട്ട് ചെയ്യാം. ഓക്കെ, കട്ട് ചെയ്തിട്ട് നമ്മുടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന gift നമ്മൾ എടുക്കാൻ പോവുകയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ വീഡിയോയ്ക്ക് ക്വാളിറ്റി കുറവായതുകൊണ്ട് നമ്മളൊരു കിഡിലെ ലൈറ്റ് നോക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് ഇത് പൊട്ടിക്കാം. നമുക്ക് ജലദോഷമാണ് ഗൈസ്. ഓക്കെ, കട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ലൈറ്റ്. ഇതേ അടിപൊളി നമ്മുടെ ലൈറ്റ്. ഇത് അകത്ത് കുറച്ച് സംഭവങ്ങൾ ഇരിപ്പുണ്ട്. ഇതിൻ്റെ കണക്ട് ചെയ്യുന്ന കണക്ടറുണ്ട്, പിന്നെ നമ്മുടെ മൊബൈൽ സ്റ്റാൻഡ്, പിന്നെ മൊബൈൽ സെറ്റ് ചെയ്യുന്നത്, പിന്നെ നട്ട് സംഭവങ്ങൾ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് അഴിച്ച് ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ലൈറ്റ് ഒന്ന് കത്തുമോന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കത്തത്തില്ലെങ്കിൽ പിന്നെ അങ്ങനെ നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കരുത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചാർജറിൻ്റെ അഡാപ്റ്റർ എടുത്തിട്ടുണ്ട്. നമുക്കിത് കണക്ട് ചെയ്തിട്ട് നമുക്ക് കുത്തി നോക്കാം. ഉണ്ട്, അത് നമുക്കൊന്ന് ഓണാക്കി. ഓ ഗൈസ്, ഇതായി ഇടല ലൈറ്റ്, നല്ല കളർ. ഇതിനകത്ത് മൂന്ന് മോഡാണ് വരുന്നത്. വെട്ടം കൂട്ടാനും കുറയ്ക്കാനും പറ്റും. നല്ല വെട്ടമുണ്ട്. ഇനി മാറ്റണമെങ്കിൽ ഇപ്പോൾ വെള്ളയായി, ഡാർക്ക് മഞ്ഞ, വെള്ള. നമുക്കിത് ജസ്റ്റ് നമ്മുടെ മൊബൈൽ ഇപ്പോൾ ഇരിക്കുന്ന ട്രൈപോഡിനകത്തൊന്ന് കണക്ട് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. ഗൈസ്, ഇതാണ് ഇപ്പം നമ്മുടെ ഈ ഇപ്പോൾ ഇരിക്കുന്ന ട്രൈപോഡ്. ഇതിൻ്റെ മേൽഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് ഊരാം. ഇത് ഞാൻ മേടിച്ചിട്ട് ഏകദേശം ഒരു വർഷം ആവുന്നു. ഇത് നമ്മുടെ ലൈറ്റിൻ്റെ അവിടെ മൊബൈൽ കണക്ട് ചെയ്യുന്ന സ്റ്റാൻഡ് ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്യാം. ഇതാണ് ആദ്യം ഫിറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ അകത്തേക്ക് കയറ്റി വെച്ചാൽ മതി. അത് അത് കണക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇത് കണക്ട് അത് അടിയിലാണ് ചെയ്യുന്നത്.
കണക്ട് ചെയ്യാൻ അറിയാവുന്നത് കൊണ്ട് നമ്മൾ പിന്നെ ഗൂഗിളിൽ നോക്കിയാണ് കണ്ടുപിടിച്ചത്.
അപ്പോൾ സെറ്റായി. നമുക്ക് മറ്റേ ആ സാധനം ഈ മേളിൽ കണക്ട് ചെയ്ത് ഈ ഈ നട്ട് ലൂസാക്കിയിട്ട് ഈ ഇത് പൊക്കണം. ഇത് പൊക്കിയിട്ട് ടൈറ്റ് ആക്കണം.
A few moments later.
Okay, ഇപ്പോൾ ആ ട്രൈപോഡിലാണ് നമ്മുടെ ഈ ക്യാമറ ഇരിക്കുന്നത്. ഇനി നമുക്ക് ലെസ്റ്റ് ജസ്റ്റ് ഒന്ന് ലൈറ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ജസ്റ്റ് ഇത് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ഓണാക്കി നോക്കാം.
ഗൈസ്, ജസ്റ്റ് ഒരു ലൂസ് കണക്ഷൻ. ഓക്കെ, ഇനി ഒന്ന് ഓണാക്കാം. ഗൈസ്, കൊള്ളാം കൊള്ളാം, അടിപൊളി സാധനം. നമുക്ക് ഇതിപ്പം ജസ്റ്റ് ചെറിയൊരു യെല്ലോ ഷെയ്ഡിലാണ് കിടക്കുന്നത്. ഇത് നമുക്ക് വൈറ്റ് ആക്കാം. ഇപ്പോൾ ഓക്കെ. അപ്പം നിങ്ങൾക്ക് എന്നെ ക്ലിയർ ആയിട്ട് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കിടില ലൈറ്റ് എന്ന് പറഞ്ഞാൽ കിടില ലൈറ്റ്. വാങ്ങാണമെന്ന് ആഗ്രഹമുള്ള എല്ലാവർക്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിരിക്കും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ലൈറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കല്ല്, സബ് ചെയ്യാനും മറക്കല്ല്. നമ്മുടെ സബ് തീരെ കുറവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.